ഇവിടെയും ഇതൊക്കെ തന്നെയായിരുന്നല്ലോ ശരിക്കും ഒരു ഡിസ്ക്രിമിനേഷൻ ഉണ്ടായിരുന്നു.
അയ്യോ ഒരുപാട്. ഞാനൊരു അച്ചാച്ചനെ നോക്കാൻ പോയ സമയത്താണെങ്കിൽ ഞാൻ മുകളിലത്തെ നിലയിലാണ്, അച്ചാച്ചൻ കിടത്തിയിരിക്കുന്ന മുകളിലത്തെ നിലയിലാണ്. അവർ ഫുഡ് കൊണ്ട് ഡോറിന്റെ പുറത്ത് കൊണ്ട് വെച്ചിട്ട് ബെല്ലടിച്ചിട്ട് പോയി കളയുക, അങ്ങനെയൊക്കെ നമ്മളെന്തോ ഒരു ഇതുപോലെ.
ഉം, ഉം,
അപ്പൊ എനിക്ക് ഭയങ്കര അതൊരു ഭയങ്കര ഒരു വിയേർഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നമ്മളെ ഒരു ഇതായിട്ട് അദ്ദേഹത്തിനെയും കാണുന്ന അങ്ങനെ നമ്മളെയും കാണും, നമ്മളോടൊന്ന് ചിരിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ അങ്ങനത്തെ ഒരു മനുഷ്യന്.
ഉം,
വേറൊരു ഫാമിലി ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ബന്ധുക്കാരൊക്കെ വരുന്ന സമയത്ത് നമ്മളെ അങ്ങ് പുറത്തേക്ക് ഇറക്കും.
ഉം,
പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വൈകുന്നേരമൊക്കെയാണ് നമ്മളെ റൂമിലേക്ക് വിളിക്കുന്നത്.
ഉം,
അതുവരെ നമ്മളിങ്ങനെ റിസപ്ഷനിൽ, ഹോസ്പിറ്റലിൽ റിസപ്ഷനിൽ തന്നെ ഇങ്ങനെ ഇരിക്കണം.
ഉം.
വളരെയധികം നമ്മളെ ഒരുമാതിരി നമ്മളെ ഒരു കാരണം ഞാൻ ഐഡന്റിറ്റിയൊക്കെ ഡിക്ലെയർ ചെയ്ത സമയമാണ്. അപ്പോൾ എനിക്ക് കുറച്ച് തലമുടിയും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കാണുമ്പോൾ അങ്ങനെയായിട്ട് അപ്പം മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ പ്രസന്റ് ചെയ്യാനൊരു മടി അവർക്ക്.
മടി. ആ.
ഇങ്ങനെ ഒരാളാണ് ഇവിടെ ജോലി ചെയ്യുന്നത് എന്നെനിക്ക് മനസ്സിലായി. അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി.
ഉം, ഉം, ഉം,
അതുകൊണ്ടാണ് അവർ ഫാമിലി വരണ സമയമാകുമ്പോൾ നമ്മളെ പുറത്തേക്ക് ആക്കുന്നതെന്നും എന്നൊക്കെ എനിക്ക് പിന്നെ മനസ്സിലായി. അപ്പോൾ അവിടെ എനിക്ക് വളരെയധികം നമ്മളെ ആരും ചേർത്ത് പിടിക്കുന്നില്ല എന്നുള്ളതാണ്.
ഉം, ഉം,
ഒരു ചേർത്ത് പിടിക്കല് അതൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഹാപ്പിയാണ്.
ഉം,
അല്ലാതെ ഒരുപാട് ഇങ്ങനെ കാശ് വേണം അല്ലെങ്കിൽ ഒരുപാട് ഇത് വേണം അത് വേണം അങ്ങനെയൊന്നുമില്ല. നമുക്ക് കുറച്ച് ഒരു ഇത്തിരി ഒരു സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ഹാപ്പി ആയിരിക്കും.
ഉം. ഈ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഇടയിലുള്ള സൂയിസൈഡിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, പലരോടും സംസാരിക്കുമ്പോൾ മനസ്സിലായിട്ടുള്ളത് ഈ സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഏർജ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അത് ശരിയായ വണ്ണം കിട്ടാതെ വരികയോ ഇല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുകയൊക്കെ ചെയ്യുന്നത് ഇതിനൊരു കാരണമായിട്ട് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ പരിഗണന കിട്ടാത്തതൊക്കെ നമ്മളൊരു പാർട്ട്ണറിൽ നിന്ന് നേടാനൊക്കെ ഉള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗവും കൂടെ അതിനകത്തുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ? എന്താണ്?
എൻ്റെ ലൈഫിൽ ഇതുവരെ ഉണ്ടായ റിലേഷൻഷിപ്പിൽ ഞാൻ ഒരിക്കലും ഞാൻ അവരിൽ നിന്ന് ആകെ പ്രതീക്ഷിച്ചുള്ള സ്നേഹം മാത്രമാണ്.
ഉം,
പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല മനുഷ്യർ നമ്മളെ സമീപിക്കുന്നത്. അതിപ്പോൾ സൗഹൃദത്തിലായാലും അല്ലെങ്കിൽ ഇപ്പോൾ ഫാമിലിയിലായാലും ചെറിയൊരു വിശ്വാസക്കുറവ് എല്ലാ മനുഷ്യരോടും എനിക്കുണ്ട്. കാരണം അതാണ് അനുഭവം, ജീവിതത്തിലുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അങ്ങനെയാണ്. നമ്മൾ ഈ ഒരു ട്രാൻസ് പേഴ്സൺ എന്നുള്ള രീതിയിൽ നമ്മളങ്ങ് അവരിൽ നിന്ന് കിട്ടുന്ന യഥാർത്ഥ സ്നേഹമായിരിക്കും, അവർ നമ്മളെ പ്യുവറായിട്ട് സ്നേഹിക്കുകയായിരിക്കും എന്നൊക്കെ വിചാരിച്ച് നമ്മൾ വേറൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഉം,
നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവരിൽ നമ്മൾ എന്താ പറയുക, ഇൻവെസ്റ്റ് ചെയ്യാണ്. നമ്മൾ നമ്മളെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാണ്. അപ്പൊ അവരിൽ നിന്ന് സ്നേഹം കിട്ടുന്ന പ്യുവറായിരിക്കും, നമ്മളെ ചേർത്ത് പിടിക്കും, ഇവരുണ്ടാവും നമുക്ക് എന്നൊക്കെ കരുതിയാണ് നമ്മളവരോട്.
ഉം, അതെ.
പക്ഷേ അവിടെയൊക്കെ നമ്മൾ ഒരു സമയം നമ്മളത് മനസ്സിലാക്കും, നമ്മൾ പറ്റിക്കപ്പെടുകയായിരുന്നു, നമ്മൾ വഞ്ചിക്കുകയായിരുന്നു എന്നത്. ചില ആൾക്കാർ കാശിന് വേണ്ടിയിട്ട് നമ്മളെ നിന്ന് കാശുണ്ടാവും, അവരൊക്കെ ആർക്കും ചോദിക്കാനും പറയാനൊന്നും ആരും ഇല്ലല്ലോ, അപ്പോൾ അവരിൽ നിന്ന് ഈസി ആയിട്ട് കുറച്ച് കാശ് കിട്ടുമായിരിക്കും എന്ന് കരുതി വരുന്ന ആൾക്കാർ. ചില ആൾക്കാർ എന്താണ് ഇവർ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ സമീപിക്കുന്ന ആൾക്കാർ. അങ്ങനെയൊക്കെയാണ് കൂടുതലും ഈ ട്രാൻസ് പീപ്പിളിൻ്റെ അടുത്തേക്ക് ഒരു സ്നേഹമായിട്ട് വരുന്ന ആൾക്കാരെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
എപ്പോഴും സ്നേഹം എന്ന് കേട്ട വരുന്ന ആൾക്കാരോടത്ത് ഭയങ്കര എനിക്കൊരു വിശ്വാസക്കുറവാണ്, ഒരു അവിശ്വാസമാണ് നമുക്ക്. മറ്റൊരു എൻ്റെ ലൈഫിൽ ഞാൻ മരിക്കണം എന്ന് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന സമയത്താണ്. അയ്യോ, എനിക്ക് ആളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, മരിക്കണം എന്ന് തോന്നിയിട്ടുള്ളത് ആ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
അല്ലാതെ എൻ്റെ ജീവിതത്തിൽ വേറെ ഒരു കുറവുകളിലോ ഉണ്ടായെന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഞാനൊരു ട്രാൻസ് പേഴ്സൺ ആയെന്ന് പറഞ്ഞിട്ടോ, മറ്റൊരാൾ കളിയാക്കിയെന്ന് പറഞ്ഞിട്ടോ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
പക്ഷെ സ്നേഹത്തിന് വേണ്ടിയിട്ട് ഏതോ ഒരു മൊമെന്റിൽ അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഉം.
ജസ്റ്റ് സെക്കൻഡ്, ഞാൻ അപ്പം തന്നെ ഞാൻ ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഇത്രയും ബുദ്ധിമുട്ടിയതൊക്കെ അങ്ങനെ ഒരു സൂസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്ന് തിരിച്ചറിയുന്ന സമയം പോകുന്നവർ പോട്ടെ എന്ന് വെച്ചിട്ട് ജീവിതം മൂവ് ഓൺ ചെയ്തത്.
ഈ മുമ്പുള്ള ബ്രേക്കപ്പിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് പുള്ളിയെ നല്ല സ്നേഹമുള്ള ഒരാളായിട്ടോ ഇല്ലെങ്കിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടായ ഒരു ഇടമായിട്ടാണ് സീമ പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു കുറച്ച് നീണ്ട കാലം ഒരു റിലേഷനിലായിരുന്നല്ലോ. അപ്പം ആ കാലത്തൊക്കെ ഒരു സന്തോഷത്തിൽ തന്നെയാണ് ജീവിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേ എല്ലാ കയറ്റിറക്കങ്ങളും ഉണ്ടായിരുന്നോ അതിന്?
എൻ്റെ ആദ്യത്തെ റിലേഷൻഷിപ്പ് വളരെയധികം നല്ല സ്മൂത്തായിട്ട് പോയിട്ടുള്ള ഒരു, അതെൻ്റെ ഐഡൻറ്റിറ്റി ഡിക്ലെയർ ചെയ്ത സമയത്ത് ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പാണ്.
ഉം. ഉം.
അന്ന് ഞാൻ സർജറിയോ ഒരു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ കുറേ നാളുകൾ കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് പുള്ളിക്കാരൻ വിവാഹിതനാണെന്ന് അറിയുന്നത്. അപ്പോൾ ഞാൻ വളരെ കുഞ്ഞ് ഏജാണ്, ഒരു 18-19 വയസ്സെന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ഒന്നും നമുക്ക് നല്ലതേതാ ചീത്ത ഏതാ ഒന്നൊന്നും അറിയില്ല.
ഉം.
നമ്മളൊരു ഫാൻറ്റസി ലൈഫാണ്, നമ്മൾ എല്ലാം നമ്മൾ പോകുന്ന വഴിയൊക്കെ ഓക്കെ ആണ് എന്ന് ചിന്തിക്കുന്ന ഒരു സമയം.
ഉം.
അപ്പോൾ ഞങ്ങൾ റിലേഷൻഷിപ്പിലായി ഒരു 2 years ആയപ്പോഴാണ് അറിയുന്നത് പുള്ളിക്കാരൻ മാരേജ് കഴിഞ്ഞത് ആളാണെന്ന്. അപ്പോൾ എനിക്കതിൽ നിന്ന് കമ്മിങ് ഔട്ട് ആവാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല, ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യാനായിട്ട് പറ്റിയില്ല.
ഉം.
പിന്നെ അറിവായി തുടങ്ങിയ സമയം ഒരു കുറേ നാളങ്ങനെ ആ ഒരു സ്നേഹബന്ധം അങ്ങനെ പോയി. പുള്ളിക്കാരൻ നല്ല ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എന്നെ മോട്ടീവ് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ വെൽ എഡ്യൂക്കേറ്റഡ് ഉള്ള പേഴ്സണാണ്, നല്ല മോട്ടീവ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഒരു ട്രാൻസ് പേഴ്സൺ എങ്ങനെ ആവരുത്, മോശം രീതിയിൽ കൂടെ പോകാൻ പാടില്ല എന്നുള്ളതും, ഒരു ട്രാൻസ് പേഴ്സൺ ഏതൊക്കെ രീതിയിലൂടെ സഞ്ചരിക്കും എന്നുള്ളതും ഒക്കെ അങ്ങനെ നല്ലതും ചീത്തയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം. ഉം.
എന്നും ഒരാളോട് കടപ്പെട്ടിരിക്കേണ്ടത് നല്ലത് പറഞ്ഞു തരുന്ന ഒരു മനുഷ്യനോടാണ്.
ഉം.
അപ്പോൾ പുള്ളിക്കാരൻ നല്ലത് മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ. അപ്പോൾ ഏതോ ഒരു സമയത്ത് ഞാൻ മനസ്സിലാക്കി അതെൻ്റെ ചോയ്സ് അല്ല. കാരണം നമ്മളായിട്ട് ഒരു ഫാമിലിക്ക് ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. വളരെ പെയിൻഫുള്ളായിട്ടാണ് നമ്മൾ രണ്ടാളും അത് മ്യൂച്വലായിട്ടാണ് അത് വേണ്ടാന്ന് തീരുമാനിച്ചത്.
ഉം.
അപ്പം എന്നോട് ചോദിച്ചു, ഒന്നുകൂടെ ചിന്തിച്ചൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്കത് ബുദ്ധിമുട്ടാണ്, കാരണം നമ്മൾ കാരണം ആരും വിഷമിക്കാൻ പാടില്ല എന്നുള്ളത്. അവർ വിഷമിക്കുന്നുണ്ട്, അവർ ഒരാളെ വിഷമിപ്പിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാനത് ഒരറിവില്ലായ്മയായിട്ടാണ് ഞാൻ ആ ഒരു റിലേഷൻഷിപ്പ് കണ്ടിട്ടുള്ളത്. കാരണം ഞാൻ പക്വതയില്ലാത്ത സമയത്ത് നമ്മളൊരാളോട്, ഒരാൾ മാരീഡ് ആണ് എന്ന് കരുതി കണ്ടിട്ട് നമ്മൾ അവരുമായിട്ട് ഒരു സ്നേഹബന്ധത്തിലായ അത് എനിക്കത് കാരണം പുള്ളിക്ക് ആ ഒരു പക്വത ഉണ്ടായിരുന്നെങ്കിൽ പുള്ളി അതിൽ നിന്ന് പിന്മാറുമായിരുന്നു.
ഉം.
പക്ഷെ എനിക്ക് പക്വത വന്നപ്പോഴത്തേക്ക് ഞാനത് മനസ്സിലാക്കി, അത് തെറ്റാണ്, അത് നമ്മൾ പാടില്ല. ഇപ്പോഴും കമൻറ്റ് ചെയ്തൊക്കെ എന്നെ വേദനിപ്പിക്കാറുണ്ട്. അങ്ങനെ ഒരാളുടെ ജീവിതം ഉണ്ടായിരുന്നില്ലേ, അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉള്ള ഒരാളെയല്ലേ ഇങ്ങനെയെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ തേടിപ്പോയതോ ഒന്നുമല്ല, എന്നെ തേടി വന്നൊരു വ്യക്തിയായിരുന്നു. എന്നെ ഇഷ്ടമാണെന്ന് ഇങ്ങോട്ടാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഇഷ്ടം അങ്ങനെ തുടങ്ങിയതാണ്. ആദ്യം കാണാതെ ഒരു 5-6 മാസം, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ കാണുന്നതും. അന്നെൻ്റെ സർജറിയോ കാര്യങ്ങളോ ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു ഇഷ്ടം, നമ്മൾ അന്നൊരു സ്നേഹം, ഒരാളിൽ നിന്നൊരു സ്നേഹം കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു സമയത്ത് ഞാനിപ്പോഴും പറയുമ്പോൾ എൻ്റെ ഒരു ബ്രദറിനെ പോലെ അല്ലെങ്കിൽ അച്ഛനെ പോലെയൊക്കെ ആയിരുന്നു ആ ഒരു മനുഷ്യൻ. ഒരുപാട് വഴി കാട്ടി തന്നിട്ടുണ്ട്, നല്ല വഴി ഏതാണെന്ന് നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ ആരും ഇന്നത്തെ കാലത്ത് പറഞ്ഞു തരുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഒരു ജോലി ചെയ്യണം, നല്ലതായിട്ടൊരു വീടുണ്ടാവണമെന്നും നല്ല രീതിയിൽ ജീവിക്കണമെന്നൊക്കെ ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നെക്കാളൊക്കെ നല്ല ഏജ് ഡിഫറെൻ്റ് ഉള്ള ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ നല്ലൊരു ആളായിരുന്നു. അതുകൊണ്ട് നല്ല ഒരു, നമ്മൾ പറയില്ലേ, നല്ലൊരു രീതിയിൽ തന്നെ ആ ബന്ധം അവസാനിപ്പിക്കണമെന്നുള്ളത്. അപ്പം അങ്ങനെ പിന്നെ കുറേ നാൾ ഞാനിങ്ങനെ ഇതൊന്നുമില്ലായിരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു, ഓ നമ്മളെ മനസ്സിലാക്കുന്നത് ഒരു ട്രാൻസ് പേഴ്സൺ ആയിരിക്കും. അപ്പോൾ ഒരു ട്രെൻഡായിരുന്നു ഇങ്ങനെ ട്രാൻസ് വുമൻസ് ട്രാൻസ് മെൻസിന് മാരേജ് ചെയ്യുക, അപ്പോൾ അവർ നമ്മളെ മനസ്സിലാക്കും എന്നൊക്കെ ഉള്ള ഒരു ഇതെൻ്റെ മനസ്സിലെപ്പോഴും കടന്നുകൂടി. പക്ഷേ മുമ്പൊന്നും ഇല്ലായിരുന്നു അങ്ങനെ ഒരു ഇതേ എൻ്റെ മനസ്സിലില്ലായിരുന്നു. പക്ഷെ എവിടെ നിന്ന് വന്നാണെന്ന് അറിയില്ല, ആ ഒരു ഇതിലേക്ക് എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള തന്നെ ഒരു കുട്ടിയും അതുപോലെ തന്നെ അവർ പ്രേരിപ്പിക്കുകയും ചെയ്തു എന്നെ. നിന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, നിന്നെ ഇതായിട്ട് നോക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മളൊരു ചേർത്ത് പിടിക്കലിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളാണല്ലോ. അപ്പോൾ ആരെങ്കിലും നമ്മളെ സ്നേഹിക്കുമായിരിക്കും, ആരെങ്കിലും സ്നേഹിക്കാൻ ഉണ്ടായിരിക്കുമായിരിക്കും എന്നൊക്കെ കരുതി ആണ് ഞാൻ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നത്. പക്ഷെ അത് ഏറ്റവും വലിയ ട്രാപ്പായിരുന്നു എന്ന് പിന്നെയാണ് ഞാനത് മനസ്സിലാക്കുന്നത്. അതൊന്നും പറയണ്ട, ഭയങ്കര ഫുൾ ചീറ്റിംഗ് ആയിരുന്നു. പുള്ളിക്കാരൻ അങ്ങനെ എനിക്ക് കുറേ കാശിൻ്റെ ലോസൊക്കെ ഉണ്ടാക്കി. ഞാനിപ്പോഴും പറയും, ഒരു നമ്മൾ ആരെ വിശ്വസിച്ച് കഴിഞ്ഞാലും നമ്മൾ മറ്റുള്ള മനുഷ്യരെ ഒരിക്കലും നമ്മൾ വിശ്വാസം എന്നുള്ളത് ബ്രേക്ക് ചെയ്യപ്പെടുന്ന അപ്പോഴാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് അങ്ങനെ വിശ്വസിച്ചിട്ട് അങ്ങനെ പണി കിട്ടി എന്ന് പറയാനുള്ളത് എനിക്ക് ആ ഒരു സമയമായിരുന്നു. അതിൽ നിന്ന് റിക്കവർ ആവാനാണ് ഞാൻ പാടുപെട്ടത്. ഞാൻ എന്തും സഹിക്കും, നമ്മളെ വഞ്ചിക്കുക ചീറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഞാൻ ഒരിക്കലും സഹിക്കില്ല. ഞാൻ കേസ് കൊടുത്തു, പുള്ളിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. 14 ദിവസം റിമാൻഡ് ചെയ്തു. 2 ദിവസം അവധിയും കൂടെ ആയിരുന്നതുകൊണ്ട് 16 ദിവസം പുള്ളി ജയിലിൽ കിടന്നു. അതിനുശേഷം പുള്ളിയുടെ പാരൻസ് വന്ന് എന്നെ കാണാൻ വന്നു.
ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള ലോസുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്കതിന് നികത്തി തരണമെന്ന് പറഞ്ഞു. എങ്കിൽ കേസ് പിൻവലിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നോട് എൻ്റെ അടുത്തുള്ള ആളുകൾ പറഞ്ഞത് കേസ് പിൻവലിക്കരുത്. എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞത് മീഡിയയിൽ ആൾക്കാരെ വിളിച്ച് ഇത് ചെയ്തൂടെ. പക്ഷെ ഞാൻ ചൂസ് ചെയ്തൊരു ലൈഫാണ്. അപ്പോൾ അതെനിക്ക് അത് ഇന്ന ആൾ ഇന്ന എന്നെ ചീറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എനിക്കങ്ങനെ മീഡിയയിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമൊന്നുമില്ലായിരുന്നു.
ഉം.
അത് ഞാൻ അങ്ങനെ തന്നെ ഞാൻ എൻ്റേതായ രീതിയിൽ നിയമപരമായിട്ട് തന്നെ അത് ഡീൽ ചെയ്തു.
ഉം.
പോലീസ് കേസായി, കോടതിയായി. പിന്നെ പാരൻസ് വന്ന് എന്നെ കണ്ടു, തെറ്റുകൊണ്ട് പറ്റിപ്പോയതാണ് എന്നൊക്കെ പറഞ്ഞ് എന്നോട് മാപ്പ് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു മനുഷ്യനോട് എന്തൊക്കെ ക്രൂവൽറ്റി കാണിച്ചാലും നമ്മൾ ഒരു ക്ഷമിക്കാൻ, നമ്മളോട് ക്ഷമ യാചിക്കുമ്പോൾ ക്ഷമിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അതാണല്ലോ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസമാണ്. നമ്മളോട് ക്ഷമ, ഒരാൾ നമ്മളോട് അത്രയും കേണ് ക്ഷമ യാചിക്കുമ്പോൾ നമ്മളത് ക്ഷമിക്കുക. അവർക്കുള്ള എന്നായാലും കർമ്മയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം.
എന്നായാലും അവർക്കുള്ള നമ്മൾ അത്രയും വിശ്വസിച്ച് സ്നേഹിച്ച ഒരാളിൽ നിന്ന് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ എന്നായാലും അവർക്ക് അങ്ങനെ ഒരു കാര്യത്തിലൂടെ തന്നെ ചിലപ്പോൾ അവർക്ക് ഈശ്വരൻ കൊടുക്കും എന്നുള്ളതാണ്.
ഉം.
അപ്പം ഞാൻ അങ്ങനെ കേസ്, ഞാൻ പറഞ്ഞു കേസ് ഒന്നുമില്ല, എനിക്ക് എഴുതി ഒപ്പിട്ട് തന്നു, എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാവില്ല, എനിക്ക് ഉണ്ടായിട്ടുള്ള നഷ്ടം അവർ പരിഹരിച്ച് തരും എന്നുള്ളത് എനിക്ക് ചെയ്തു തന്ന്. അങ്ങനെ ഞാൻ ആ കേസ് വിഡ്രോ ചെയ്തു.